നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വഴിയെ പോയ അൻവറിനെ എടുത്ത് വേണ്ടാത്തിടത്ത് വെച്ച് കടിവാങ്ങി കൂട്ടുകയാണ് ഇപ്പോൾ കോൺഗ്രസും യു ഡി എഫും. അൻവർ ഇന്ന് പച്ചയ്ക്ക് പറഞ്ഞു, ആര്യാടൻ ഷൗക്കത്ത് തോൽക്കും. ഈ ഷൗക്കത്തിനെ ജനങ്ങൾക്കൊരുവിധ താല്പര്യവുമില്ല. Nilambur ഇൽ വീണ്ടും മത്സരിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ P V Anvar. P V Anvar തന്നെ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. ഇന്നലെ രാത്രി അൻവറിന്റെ വീട്ടിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ അൻവറിന് വലിയ മൈലേജ് ഉണ്ടാക്കി കൊടുത്തതും. രാഹുലിന്റെ കൂടിക്കാഴ്ച മലയാളത്തിലെ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വൈറലായി ഓടുകയാണ്. അതിനിടയിൽ ഇന്ന് കോൺഗ്രസ് നേതൃത്വം പി വി അൻവറിന് മുന്നിൽ എല്ലാ വാതിലുകളും കൊട്ടിയടച്ചു. പിന്നാലെ അൻവറിന്റെ പതിവ് ശൈലിയിലുള്ള പത്രസമ്മേളനം. താനിനി യു ഡി എഫിലേക്ക് എത്തി നോക്കുക പോലും ചെയ്യില്ല എന്ന് അൻവർ പ്രഖ്യാപിച്ചു. യു ഡി എഫിനെ കാത്തിരിക്കുന്നത് സർവനാശമെന്നാണ് അൻവർ പറയുന്നത്. ആര്യാടൻ ഷൗക്കത്ത് തോറ്റ് തുന്നം പാടും, യു ഡി എഫിന് ഭരണത്തിലും വരില്ല. സംഗതി പിണറായി വിജയൻ അനുകൂലമാക്കുകയാണ് ഇപ്പോൾ അൻവറിന്റെ നീക്കങ്ങൾ. പിണറായിസത്തിനെതിരെ പോരാടാനിറങ്ങിയ അൻവർ ഒടുവിലിത യു ഡി എഫിന് വിനയായിരിക്കുന്നു. പഠിച്ച പണി പതിനെട്ട് പയറ്റി നോക്കിയ അൻവർ യു ഡി എഫിലൊന്ന് കടന്നുകൂടാൻ, എന്നാൽ ഒരു രക്ഷയും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ആകെ നാണം കെടുത്തിയാണ് അൻവറിനെ ഇപ്പോൾ തിരിച്ചയച്ചിരിക്കുന്നത്. ആത്മഹത്യയല്ലാത്തതെല്ലാം അൻവർ നടത്തി. തന്നെ കൊലയ്ക്ക് കൊടുത്തെന്നും താനിപ്പോൾ മൃതപ്രായനായി എന്നുമൊക്കെ ഇക്കഴിഞ്ഞ ദിവസം അൻവർ തട്ടിവിട്ടിരുന്നു. മത്സരിക്കാനുള്ള പണമില്ല എന്ന് വിളിച്ചുകൂവി. ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പശ്ചിമ ബംഗാൾ നേതൃത്വം തന്നെ അൻവറിനെ സഹായിക്കാനെത്തി. പണം ഞങ്ങൾ നൽകാം, അൻവർ മത്സരിക്ക്. ഇനിയാണ് അൻവറിന് മുന്നിൽ സർവ്വ പരീക്ഷണങ്ങളും. Nilambur ഇൽ തോറ്റമ്പിയാൽ മമതാ ബാനർജിയും തൃണമൂലുമൊക്കെ അൻവറിനെ വലിച്ചെറിയും. ഇമ്മാതിരി വേണ്ടാത്തരങ്ങൾക്ക് എന്തിനാണ് തൃണമൂലിന്റെ പേര് വലിച്ചിഴയ്ക്കുന്നത് എന്നൊരു പക്ഷെ അവർ ചോദിച്ചേക്കാം. എന്നാൽ ഇപ്പോൾ വിനയായിരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് തന്നെയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി യു ഡി എഫുകാരായ കുറേ പാവങ്ങൾ അൻവറിനെ വിശ്വസിച്ച് അൻവറിനൊപ്പം കൂടിയിരുന്നു. അവരൊക്കെ ഇപ്പോൾ നിരാശയിലാണ്. യു ഡി എഫിനെ അടിമുടി ചീത്ത വിളിക്കുന്ന അൻവറിനെയാണ് ഇന്ന് മാധ്യമ സമ്മേളനത്തിൽ കണ്ടത്. യു ഡി എഫ് എന്തുകൊണ്ട് തോൽക്കണം എന്ന് അക്കമിട്ട് നിരത്തുകയാണ് അൻവർ. അതിലപ്പുറം സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നു അൻവർ. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചിലത് താൻ പറഞ്ഞത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് പതിവ് വാർത്താ സമ്മേളനം അൻവർ തുടങ്ങിയത്. ഇന്നലെ താൻ പറഞ്ഞത് പിണറായി സർക്കാരിനെതിരെയാണ്. സർക്കാർ വിരുദ്ധ നിലപാടിൽ നിന്നും താൻ പിന്നോട്ട് പോകില്ല. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം താൻ തുടരും. വനഭേദഗതി ബിൽ രഹസ്യമായി പാസാക്കാൻ അവർ ശ്രമിച്ചു. ബില്ല് വിവരം കിട്ടിയത് നിയമസഭാ പ്രസ്സിൽ നിന്നാണ്. അതിനെതിരെയായിരുന്നു സമരമെന്ന് അൻവർ പറയുന്നു. രാജിവെക്കുമ്പോൾ വീണ്ടും മത്സരിക്കണമെന്ന് താൻ പറഞ്ഞില്ല.
താൻ കോൺഗ്രസിന് ഇത്തരമൊരു സീറ്റ് നൽകുകയായിരുന്നു. എന്നാൽ യു ഡി എഫ് തന്നെ ചതിച്ചു. ഹരിത എം എൽ എമാരുടെ പ്രവർത്തനമാണ് മലയോര മേഖലയിൽ യു ഡി എഫിനെ തകർത്തെറിഞ്ഞത് എന്ന് തുറന്നടിച്ചു ഇപ്പോൾ P V Anvar. U D എഫിൽ ഒരു അസോസിയേറ്റ് മെമ്പർ സ്ഥാനം താൻ അംഗീകരിച്ചതാണ്. ആ ചർച്ചയിൽ വിശ്വാസമുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്വം വി ഡി സതീശൻ നടപ്പാക്കിയില്ല, നീട്ടിക്കൊണ്ടുപോയി. ആ മര്യാദ പോലും സതീശൻ കാണിച്ചില്ല. ആര്യാടൻ ഷൗക്കത്ത് ഒരു കാരണവശാലും ജയിക്കില്ല. ഇവിടെയാണ് തർക്കം തുടങ്ങിയത്. വീണ്ടും ചർച്ച തുടർന്നു. ആര്യാടൻ ഷൗക്കത്തിന് പകരം മലയോര മേഖലയിൽ പരിചിതനായ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ മത്സരിപ്പിക്കാൻ താൻ നിർദ്ദേശിച്ചു. എന്നാൽ തന്റെ നിർദ്ദേശം അവർ തള്ളി. സതീശൻ ഒരു ഭീകരനാണ്. സ്ഥാനാർത്ഥി നിർണയ വേളയിൽ താനുമായി ആലോചിച്ചില്ല. എന്തിന് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപെങ്കിലും എന്നോട് അക്കാര്യം പറയാനുള്ള സാമാന്യ മര്യാദ കാട്ടിയില്ല. യു ഡി എഫ് നേതാക്കളിൽ ചിലരുടെ താല്പര്യം സ്വന്തം വളർച്ച മാത്രമാണ്. യു ഡി എഫിനെ തോൽപ്പിക്കാനല്ല താൻ ശ്രമിക്കുന്നത്. പക്ഷേ യു ഡി എഫ് ജയിക്കില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് കൈപൊക്കും എന്നതാണ് ചില യു ഡി എഫ് നേതാക്കൾ നോക്കുന്നത്. പിണറായിസത്തെ തോൽപ്പിക്കലാണ് പക്ഷേ തന്റെ ലക്ഷ്യം. പി വി അൻവറിന്റെ മുന്നിൽ ഇതുവരെ യു ഡി എഫ് വാതിൽ അടച്ചിട്ടുമില്ല, തുറന്നിട്ടുമില്ല. ഒന്നുകിൽ തുറന്നിടും, അല്ലെങ്കിൽ അടച്ചിടും. ഇന്ന് സതീശൻ പറഞ്ഞു അൻവറിന്റെ മുന്നിലുള്ള വാതിൽ അടച്ചുവെന്ന്. ആ വാതിൽ ഒരിക്കൽ പോലും എന്റെ മുന്നിൽ തുറന്നിട്ടില്ല. ഷൗക്കത്തിനെതിരായ ജനങ്ങളുടെ വികാരം ഇപ്പോൾ ശക്തമാണ്. എന്നെ സഹായിച്ചവരെ തിരഞ്ഞുപിടിച്ച് ബുദ്ധിമുട്ടിച്ചു. അവർ ഇന്നും ഷൗക്കത്തിനെതിരാണ്. വ്യാപാരി വ്യവസായി സമൂഹം കൃത്യമായി ഷൗക്കത്തിനെതിര്. മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ ഷൗക്കത്തിനില്ല. മുസ്ലിം സമുദായത്തിന് എന്നും എതിരായിരുന്നു ഷൗക്കത്ത്. ഷൗക്കത്തിന്റെ സിനിമയും മുസ്ലിം സമുദായത്തെ വേദനിപ്പിച്ചു. പി കെ സൈനബയുടെ അനുഭവം മുന്നിലുണ്ട്. ഹിന്ദുക്കളായ ഹിന്ദുക്കൾ സ്വരാജിനെതിരാണ്. ശബരിമല വിഷയത്തിലെ നിലപാട് ഇന്നും ഹിന്ദുക്കൾ മറന്നിട്ടില്ല. പാണക്കാട് തങ്ങന്മാരെ കുറ്റം പറഞ്ഞതും മറന്നിട്ടില്ല. ഇതൊന്നും സമുദായം മറന്നിട്ടില്ല എന്ന് അൻവർ പറയുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ സിനിമയിലെ പ്രമേയങ്ങൾ മതവിരുദ്ധമാണ്. ഷൗക്കത്ത് തോൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ താൻ എന്തിന് പിന്തുണ നൽകണമെന്നാണ് പി വി അൻവർ ചോദിക്കുന്നത്. സരിത കേസിൽ ഉമ്മൻചാണ്ടിക്ക് സതീശൻ ഒട്ടും പിന്തുണ കൊടുത്തില്ല. അഞ്ചാം മന്ത്രിസ്ഥാനത്തിനെതിരായിരുന്നു സതീശൻ. സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ സംരക്ഷകനും ഒരുപോലെയാണ്. ഈ നേതൃത്വം തന്നെ തുടരുകയാണെങ്കിൽ യു ഡി എഫ് ഇനി അധികാരത്തിൽ വരില്ല. യു ഡി എഫ് വാതിൽ തനിക്ക് മുന്നിൽ നേരത്തെ അടച്ചതാണ്. ഏറ്റവും ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി പി വി അൻവർ ഇന്നുയർത്തി. സതീശന് പിന്നിൽ കളിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ സതീശനെ കൊണ്ട് തനിക്കെതിരെ കരുക്കൾ നീക്കുന്നു. അൻവറിനെ കൂട്ടുപിടിക്കരുത് എന്ന് പിണറായി സതീശനോട് ആവശ്യപ്പെട്ടു. താൻ ഉയർത്തിയ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ പ്രതിപക്ഷം ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല. പിണറായിസത്തിനെതിരെയുള്ള തന്റെ പോരാട്ടങ്ങൾക്ക് അവർ പിന്തുണയും നൽകിയില്ല. സതീശനും പിണറായി വിജയനും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് തുറന്നടിക്കുകയാണ് അൻവർ. എന്തായാലും Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പി വി അൻവർ പ്രഖ്യാപിച്ചു. ഇനി യു ഡി എഫിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അൻവറിന് രക്ഷയില്ല. വാതിലുകളായ വാതിലുകളൊക്കെ കൊട്ടിയടച്ചു.
ഏറ്റവും കൂടുതൽ ഊറിച്ചിരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാകും. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ പ്രഖ്യാപനം ഇന്ന് തന്നെ ഉണ്ടാകും. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ രാജ്യസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് ഡെറിക് ഒബ്രിയാൻ ഇന്ന് തന്നെ പേര് പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. തൃണമൂൽ കോൺഗ്രസിന്റെ ആദ്യ സംഘം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഇന്ന് കേരളത്തിലെത്തും. പി വി അൻവർ മത്സരരംഗത്തെത്തുന്നതോടെ Nilambur ഇൽ എന്തു സംഭവിക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അൻവർ പറയുന്നത് പോലെ ഒൻപത് വർഷം കൊണ്ട് എത്ര അൻവർ അനുഭാവികൾ അവിടെ ഉണ്ടായി? അൻവറിന്റെ എം എൽ എ കാലത്തെ പ്രവർത്തനങ്ങൾ വോട്ട് വീഴാൻ ഇടവരുത്തുമോ? തൃണമൂൽ കോൺഗ്രസ് ദീർഘകാലമായി ഒരു കേരള മിഷൻ പദ്ധതി ഇട്ടിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ പ്രധാന ചുവടുവയ്പ്പാണ് അവർ നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ അൻവറിനെ വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തൃണമൂൽ കോൺഗ്രസ് നടത്തും. അൻവർ വിജയിച്ച് കത്തിയാൽ ഇങ്ങ് കേരളത്തിൽ ചുവടുറപ്പിക്കാൻ മമതാ ബാനർജിക്ക് തന്നെ കഴിയുമല്ലോ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും ആര്യാടൻ ഷൗക്കത്തിനെതിരെയും അതിശക്തമായ വിമർശനങ്ങൾ ഉയർത്തിയ അൻവർ മത്സരരംഗത്ത് വലിയ ചലനങ്ങളുണ്ടാക്കുമോ എന്നതാണ് ഇപ്പോൾ പൊതുവെ ഉയരുന്ന സംശയം. ഇത് യു ഡി എഫിന് വിനയാകുമോ എന്ന ആശങ്കയും പടരുന്നു. പിണറായി സർക്കാരിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങളുമായാണ് അൻവർ പോരിനിറങ്ങിയത്. ഇത് പക്ഷേ ഭരണവിരുദ്ധ വോട്ടുകൾ വിഘടിക്കുന്നതിൽ ചെന്ന് അവസാനിക്കുമോ എന്ന ഭയം ഇതാണിപ്പോൾ യു ഡി എഫിനെ അലട്ടുന്നത്. അതിൻ്റെ ഭാഗമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം രാത്രിയിൽ തലയിൽ മുണ്ടിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അൻവർ സന്ദർശനം. അൻവർ മത്സരിക്കുമെന്ന സൂചനകൾ പുറത്തു വന്നതോടെയാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓടി അൻവറിന്റെ വീട്ടിൽ രാത്രി എത്തിയത്. അതിന് ഉന്നത കോൺഗ്രസ് നേതാക്കളുടെ ആശീർവാദമുണ്ടായിരുന്നുവെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത്. അടച്ചിട്ട മുറിയിൽ കയറി ഒരു മണിക്കൂറോളം ചർച്ച ചെയ്തിട്ടും തീരുമാനമായില്ല. അൻവറിന് ഒറ്റ കാര്യത്തിൽ വാശി, ഇന്ന് തന്നെ പ്രഖ്യാപനമുണ്ടാകണം. പ്രത്യേകിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് തരാൻ പോകുന്ന സീറ്റിന്റെ കാര്യത്തിലും തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റ് ഭാഗമാക്കുന്നതിന്റെ കാര്യത്തിലും ഒരു മന്ത്രിസ്ഥാനം കൂടി ഉറപ്പു നൽകണം എന്ന വാശി പിടിച്ചു അൻവർ. ഒടുവിൽ മാധ്യമങ്ങൾ ആകെ പരിഹസിച്ചതോടെ വല്ലാത്ത ഘട്ടത്തിലാണിപ്പോൾ കോൺഗ്രസും യു ഡി എഫും. ഇനി അൻവറുമായി ഒരുവിധ ചർച്ചകളുമില്ല എന്ന് സതീശനും സണ്ണി ജോസഫുമൊക്കെ ആവർത്തിച്ച് പറയുന്നു. കുഞ്ഞാലിക്കുട്ടി പറയുന്നു അൻവർ കേസ് ക്ലോസ്ഡ് ചാപ്റ്റർ എന്ന്. ആര്യാടൻ ഷൗക്കത്ത് Nilambur ഇൽ ജയിക്കില്ല എന്ന് താൻ പറഞ്ഞിരുന്നുവെന്നാണ് പി വി അൻവർ പറയുന്നത്. അവിടെ നിന്നാണ് തർക്കം തുടങ്ങിയത്. പിന്നീട് ചർച്ചകൾ തുടരുകയും ചെയ്തു. തങ്ങൾക്കുറപ്പുള്ള ഒരു സീറ്റ് നൽകാൻ യു ഡി എഫ് തയ്യാറായില്ല. യു ഡി എഫ് നേതാക്കളിൽ ചിലർക്ക് അവരുടെ സ്വാർത്ഥത മാത്രമാണ് താല്പര്യം. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി അൻവർ കളം നിറയുമ്പോൾ ഇനി എന്താവും യു ഡി എഫിന്റെ നിലപാട്? എല്ലാം എല്ലാവരുടെയും വഴിക്ക് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിക്കുന്നത് പൂവും പുല്ലും എന്ന ചിഹ്നത്തിൽ. Nilambur ഇലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെയും പ്രതിപക്ഷ നേതാവിനെയും അൻവർ വീണ്ടും വിമർശിക്കും, അവർക്കെതിരെ അതിശക്തമായ പ്രചരണങ്ങൾ നടത്തും എന്ന സൂചന തന്നെയാണ് തുടർച്ചയായി പുറത്തുവിടുന്നത്. ഇപ്പോഴത്തെ യു ഡി എഫ് നേതൃത്വത്തിന് പിണറായി വിജയൻ സർക്കാരിനെ താഴെയിറക്കാനുള്ള കഴിവില്ല.
കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുകയും ചെയ്യും. അതുകൊണ്ട് താൻ സ്വതന്ത്രനായി എന്ന് pvanvar. കുടിയേറ്റ കർഷകനെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നു എങ്കിൽ കോൺഗ്രസിനത് ഗുണം ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ഡി സി സി പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കാൻ താൻ വാശി പിടിച്ചത്. താൻ പറയുന്ന വാക്കുകൾ വൈകാരികമായിരിക്കും. മനസാക്ഷിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് താൻ പറയുന്നത്. യു ഡി എഫിനെ സഹായിക്കാനാണ് താൻ നോക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായിസത്തിന്റെ ഇരയാണ്. പിണറായിക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന വ്യക്തി. നിങ്ങൾ കാത്തിരിക്കൂ എന്നാണ് രാഹുൽ എന്നോട് പറഞ്ഞത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ നാളെ വരെ സമയമുണ്ടല്ലോ എന്ന് രാഹുൽ എന്നോട് പറഞ്ഞു. അപ്പോഴേക്കും വാതിൽ അടച്ചെന്ന് സതീശൻ പ്രഖ്യാപിച്ചു. ഇനി ഞാൻ ആരെ കാത്തു നിൽക്കണം? അതുകൊണ്ട് ഞാൻ എന്തായാലും മത്സര വീതിയിലേക്ക് ഇറങ്ങി എന്ന് അൻവർ പ്രഖ്യാപിക്കുന്നു. ഇതൊരു വല്ലാത്ത ഘട്ടമാണ് യു ഡി എഫിനെ സംബന്ധിച്ച്. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന ഒറ്റ പോംവഴി മാത്രമേ മൂന്നാം വട്ടവും പിണറായി വിജയൻ തുടരാതിരിക്കാൻ യു ഡി എഫിന് മുന്നിലുള്ളൂ. എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും അങ്ങനെ Nilambur ഇൽ നേർക്കുനേർ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.